പ്രേക്ഷകര് ആ സിനിമയുടെ ഓരോ ഭാഗവും വളരെ എൻജോയ് ചെയ്ത് കാണുന്നത് കാണുമ്പോൾ ഉള്ള സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും കൂടുതലായിരുന്നു.
ബാക്കിലെങ്കിലും എടുക്ക്.
ഏഹ് ഇങ്ങനെ ബിഗ് സ്ക്രീനിലെ സ്വന്തം ഫേസ് ഒക്കെ ഇങ്ങനെ കണ്ടപ്പോൾ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് എൻ്റെ ആദ്യ സിനിമയല്ല, എൻ്റെ റിലീസാവുന്ന മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു കഥാപാത്രമായിട്ട് സ്ക്രീനിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് വലിയ സന്തോഷം, ഞാനല്ലാത്ത മറ്റൊരാൾ.
പൊതുവേ ഇപ്പം പ്രേക്ഷകർക്കാണെങ്കിൽ ഈ പേരിനോടാണ് ഒരു പ്രശ്നം വരുന്നത്, ഈ അവിഹിതം എന്ന് പറഞ്ഞത്. അത് ഇപ്പം അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഈ പേര്?
അതെ, അതായത് ഒരു ഒരു ധാർമ്മികമല്ലാത്ത ഒരു കാര്യം എന്നുള്ള നിലയിലാണ് ആ ഒരു വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഇതില് അവിഹിതം എന്നോ അല്ലെങ്കിൽ എ വിഹിതം എന്നോ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും പ്രേക്ഷകർ പ്രേക്ഷകനത് വായിക്കാം. അത് എങ്ങനെയാണ് വായിക്കേണ്ടതെന്നുള്ളത് അവരവരുടെ ഒരു പെർസ്പെക്റ്റീവാണ്.
സിനിമയെ ആ തരത്തിൽ പറയാനാണോ ഉദ്ദേശിക്കുന്നത്? ആ തരത്തില് അവിഹിതം അവിഹിതം എന്താ എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാനാണോ?
എന്താ?
ശരിക്കും നമ്മളാണോ പ്രേക്ഷകരാണോ കണ്ട് തീരുമാനിക്കേണ്ടത്?
ആ അല്ല, അതെ, വിഹിതം എന്ന് പറയുന്ന വാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സബ്ജക്റ്റും കൂടി ഈ സിനിമയിലുണ്ട്. തീർച്ചയായിട്ടും അവിഹിതമായിട്ട് സംഭവിക്കുന്ന ഒരു ഒരു കാര്യത്തെ അഡ്രസ് ചെയ്യുന്നുമുണ്ട്. അപ്പൊ അത് രണ്ടുമുണ്ട്. അപ്പൊ അത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ സിനിമ കാണുക എന്നുള്ളത്.
അല്ല, ഇപ്പൊ മാഡം തിങ്കളാഴ്ച നിശ്ചയം കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതും ഒരു സ്ത്രീ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു സബ്ജക്റ്റിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത് ഏകദേശം.
അതെ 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 അതെ
അപ്പൊ അതുപോലെ തന്നെ ഹെഡ് സാറിന്റെ ഇതൊരു പുതിയൊരു എക്സ് പുതിയൊരു എക്സ്പെരിമെന്റ് കൂടിയാണോ ഈ ഒരു സിനിമ?
അതെ അതെ അതെ
അതിനെ കുറിച്ച് ഒരു എന്താണ് പറയാനുള്ളത്? ഒരു പുതിയ എക്സ്പെരിമെന്റ് മലയാള സിനിമയിൽ ഇങ്ങനത്തെ ഹെഡ് സാറൊക്കെ പുതിയ എക്സ്പെരിമെന്റ് ചെയ്യുന്നതിനെ കുറിച്ച്.
അത് തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ അസാമാന്യമായിട്ടുള്ള ധൈര്യം ആവശ്യമാണ്. അത് അദ്ദേഹം ശ്രമിക്കുന്നു. അതിന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ തന്നെ കാണുന്ന സമയത്ത്, സിനിമ കാണുന്ന സമയത്ത് ഇത് ശരിയാണല്ലോ എന്ന് നമുക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളെല്ലാം മാറേണ്ടിയിരിക്കുന്നു എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പം അതെന്താണെന്നുള്ളത് അവനവൻ കണ്ടിട്ട് തീരുമാനിക്കണം. നമ്മൾ മറ്റൊരാൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇതിലെ കോമഡി രംഗങ്ങളും ഒരു നാച്ചുറൽ കോമഡി രംഗങ്ങൾ പോലെ ആ സാറിന്റെ സ്റ്റൈൽ അങ്ങനെയാണല്ലോ, നാച്ചുറൽ സ്റ്റൈല്.
അതെ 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 അതായത് നമുക്ക് സ്ക്രിപ്റ്റ് സാറ് തന്നിരുന്നില്ല. സീൻ എടുക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പേ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് വന്നിട്ട് സീൻ നമുക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്ന അതേ രീതിയിലുള്ള ഡയലോഗുകൾ തന്നെ റിപ്പീറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തിനില്ല. അതിൻ്റെ മൊത്തമായിട്ടുള്ള ഒരു അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടിട്ട് നമ്മൾ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൂടി ആയിരിക്കാം ആ സ്വാഭാവികത ഭയങ്കരമായിട്ട് നമുക്ക് സീനിൽ കാണാൻ സാധിക്കുന്നത്.
ഈ പ്രേക്ഷകരുടെ ഒപ്പം ഇരുന്ന് സിനിമ കണ്ടപ്പോ എന്താണ് തോന്നിയത്?
വലിയ സന്തോഷം. ഓരോ സ്ഥലങ്ങളിലും പ്രേക്ഷകർ കൈയടിക്കുകയും ചിരിക്കുകയും വളരെ ലൈവായിട്ട് അവരത് എൻജോയ് ചെയ്യുകയും കാണുന്ന സമയത്തുള്ള സന്തോഷം വളരെ വലുതാണ്.
ഇ- ഇനി ഏതാണ് പുതിയ വർക്ക് എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
അതെ, കെ എസ് എഫ് ഡി സിയുടെ ഒരു സിനിമ ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്തു. അത് ഇറങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഞാൻ ഓൾറെഡി ഒരു ഒന്നര വർഷം മുമ്പ് ചെയ്ത ഒരു സിനിമ റിലീസ് ആവാനുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പുതിയ പുതിയ റിലീസിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. പുതിയ പ്രോജക്ട്സ് വരണം എന്ന് ആഗ്രഹിക്കുന്നു.
All the best.
Thank you.